ഹായ് ഫ്രണ്ട്സ്, Homestayയെക്കുറിച്ചുള്ള രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് Homestay liecence എങ്ങനെ എടുക്കാമെന്നതിനെക്കുറിച്ചാണ്. നമ്മൾക്ക് ഇന്ത്യ ടൂറിസത്തിൽ നിന്നും അതുപോലെ കേരള ടൂറിസത്തിൽ നിന്നും നമുക്ക് ലൈസൻസ് എടുക്കാവുന്നതാണ്. ഈ രണ്ട് ലൈസൻസും നമുക്ക് എടുക്കുന്നതിന് കുഴപ്പമില്ല. എടുത്താലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നിയമപരമായി നമുക്ക് ഈ ബിസിനസ് നടത്താൻ ഇതാവശ്യമാണ്. കൂടാതെ ഇവരുടെ വെബ്സൈറ്റുകളിൽ നമ്മുടെ Homestay list ചെയ്യപ്പെടുകയും നമ്മുടെ Homestayയുടെ ഫോട്ടോസ്, നമ്മുടെ ഫോൺ നമ്പർ ഇതൊക്കെ അതിൻ്റെ അകത്ത് കാണിക്കുകയും ടൂറിസ്റ്റുകൾ അത് സെർച്ച് ചെയ്യുമ്പോൾ ഇത് കണ്ടിട്ട് നമ്മളെ ബുക്ക് ചെയ്യാൻ, നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ ചെയ്യുകയും ചെയ്യും. കേരള ടൂറിസത്തിൽ ഇത് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി ആദ്യമായി കേരള ടൂറിസത്തിൻ്റെ വെബ്സൈറ്റിൽ ഓൺലൈനായിട്ട് ഇത് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അവരുടെ ഒരു ഇൻസ്പെക്ഷൻ ടീം നമ്മുടെ Homestay സന്ദർശിക്കുകയും അത് ഇൻസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യും. ഇവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന ഒരു ചെക്ക് ലിസ്റ്റുണ്ട്. ഒരു കുറേ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അത്തരം ഫെസിലിറ്റീസ് നമ്മുടെ Homestayയിൽ ഉണ്ടോ എന്ന് അവർ ആ ചെക്ക് ലിസ്റ്റ് വെച്ച് നോക്കിയിട്ടാണ് അവർ നമുക്ക് ക്ലാസിഫൈ ക്ലാസിഫിക്കേഷൻ തരുന്നത്. അത് മൂന്നായിട്ട് തിരിച്ച് കാറ്റഗറി ചെയ്തിട്ടുണ്ട്. ഒന്ന് ഡയമണ്ട് Homestay എന്നും, രണ്ട് ഗോൾഡ് Homestay എന്നും, മൂന്ന് സിൽവർ ഹോ Homestay എന്നും തിരിച്ചിട്ടാണ് അവർ തരുന്നത്. അപ്പോൾ നമ്മുടെ ചെക്ക് ലിസ്റ്റ് പ്രകാരം ഫെസിലിറ്റീസിൻ്റെ എണ്ണം നോക്കിയിട്ടൊക്കെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുമ്പോൾ ഒരു പക്ഷേ സിൽവർ Homestay എന്നുള്ള ഇതിലാണ് കിട്ടുന്നത്. ഈ കിട്ടിയത് എങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഫെസിലിറ്റീസ് ആഡ് ചെയ്തുകൊണ്ട് വീണ്ടും അത് റീ ക്ലാസിഫിക്കേഷന് വേണ്ടി അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഗോൾഡിലേക്കോ അതുപോലെ ഡയമണ്ടിലേക്കോ മാറ്റം മേടിക്കാനുള്ള സൗകര്യവും ചെയ്തിട്ടുണ്ട്. ഈ ചെക്ക് ലിസ്റ്റിൽ പ്രധാനമായും പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ക്ലീൻ ആൻഡ് ഹൈജീനിക് ആയിരിക്കണം, ബിൽഡിംഗ് നല്ല ഗുഡ് കണ്ടീഷനിലായിരിക്കണം, പവർ ബാക്കപ്പ് വേണം, അതിന് internet, washing machine, water purifier, റൂമിൻ്റെ സൈസ് നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൽ കുറയാതെ വേണം, വൈറ്റ് ബെഡ്ഷീറ്റ്, ബാത്ത് ടവൽസ് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ബെഡ് പത്ത് സെൻറ്റിമീറ്റർ തിക്നെസ് എങ്കിലും വേണമെന്ന് പറയുന്നുണ്ട്. എ സി ആണോ നോൺ എ സി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ബാത്റൂം ട്വൻറ്റി സ്ക്വയർ ഫീറ്റ് എങ്കിലും വേണമെന്ന് പറയുന്നുണ്ട്. ഈ ചെക്ക് ലിസ്റ്റ് വെച്ച് നോക്കിയാണ് അവർ നമ്മളെ ക്ലാസിഫിക്കേഷൻ ചെയ്തു തരുന്നത്. ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ നമ്മൾ പേ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ഇത് ഓൺലൈനായി രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അത് പ്രധാനപ്പെട്ട റെസിഡൻസ് സർട്ടിഫിക്കറ്റ്, ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ്, എന്നാണോ അപ്ലൈ ചെയ്യുന്നത് അതോ അപ്പോഴുള്ള ടാക്സ് അടച്ചതിൻ്റെ റെസിപ്റ്റ്, ആരുടെ പേരിലാണോ ആപ്ലിക്കേഷൻ വെക്കുന്നത് അവരുടെ പേരിൽ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പോ നിന്നും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങിയിരിക്കണം. അതുപോലെ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ certificate, building plan and elevation ഇവയൊക്കെയാണ് പ്രധാനമായിട്ടും നമുക്ക് ഇതിനു വേണ്ടി വേണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. അതുപോലെ തന്നെ തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ വരുന്നത് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.